ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഉഷ കമ്പനിയുടെ ഒരു വെന്റിലേഷൻ ഫാനാണ്. ക്രിസ്പെയർ പ്രീമിയർ BV എന്ന മോഡലാണ്. നമ്മൾ ബാത്റൂമിൽ കൊടുക്കുന്ന എക്സോസ്റ്റ് ഫാനാണ്. 15 സെൻറ്റിമീറ്റർ 150 mmന്റെ വലുപ്പമുള്ള ഫാനാണ്. നമുക്ക് പാക്ക് പൊളിച്ച് നോക്കാം. 15 what power consumption എടുക്കുന്ന ഫാനാണ്. 15 വാട്ട്സാണ് കറണ്ട് ചിലവാകുക. വാറണ്ടി കാർഡ് യൂസർ മാനുവൽ കാണുന്നുണ്ട്. യൂസർ മാനുവലിൽ ഫാൻ ഫിറ്റ് ചെയ്യേണ്ട വിധമൊക്കെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഫാൻ എങ്ങനെ നോക്കാം. ഞാൻ ഇലക്ട്രിക്കൽ ഷോപ്പുകളിൽ പോയിട്ട് പല ഫാനുകൾ നോക്കിയിരുന്നു, പല കമ്പനിയുടേതും നോക്കിയിരുന്നു. അപ്പം എനിക്ക് പിന്നെ ഓൺലൈനിൽ ഇതിനെപ്പറ്റി നല്ല ആമസോണിൽ നല്ല അഭിപ്രായം കേട്ടപ്പോൾ ഞാൻ ഇതൊന്ന് വരുത്തിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. 4 ബാത്റൂമിലേക്കേക്ക് 4 വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഇത് വാങ്ങി സാമ്പിൾ നോക്കാമെന്ന് വിചാരിച്ചിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കനവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല പ്ലാസ്റ്റിക് മെറ്റീരിയൽ, നല്ല ടെമ്പറാണ്. ഞാനവിടെ വേറെ ഇലക്ട്രിക്കൽ ഷോപ്പിൽ നോക്കിയിരുന്നത് ചിലത് വലിയ കനം കുറവായിരുന്നു. ഇത് നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട്, കുറച്ച് ഹെവി ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല അഭിപ്രായമായിരുന്നു ഈ ഫാനിനെ പറ്റി ആമസോണിൽ കണ്ടിരുന്നത്. പർച്ചേസിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർക്ക് നോക്കി വാങ്ങിക്കാവുന്നതാണ്. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ പുതിയ ഓഫറൊക്കെ 2-ാം തീയതി വരാൻ പോകുന്നുണ്ട്. വില കുറവൊക്കെ നോക്കി വാങ്ങിക്കാവുന്നതാണ്. പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കാം, ഷോപ്പിലെ വിലയും അന്വേഷിക്കാം. ഓൺലൈനിലാണ് കുറവ് വെച്ചാൽ ഓൺലൈനിൽ വാങ്ങാം. നമ്മൾ AC-ൻ്റെയൊക്കെ പോലെ മുന്നിൽ ഷട്ടറൊക്കെ വരുന്ന ടൈപ്പാണ്. ഷട്ടർ താന്നിരിക്കും, പിന്നെ നമ്മൾ ഫാൻ ഓണാക്കുമ്പോൾ ഷട്ടർ പൊന്തുന്ന ടൈപ്പാണ്. ഏതായാലും നമുക്ക് ഫിറ്റ് ചെയ്ത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമ്മൾ ബാത്റൂമിൽ ജനലിൽ എക്സോസ്റ്റ് ഫാൻ ഫിറ്റ് ചെയ്തതാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഷട്ടർ ഇപ്പോൾ താന്നാണ് കിടക്കുന്നത്. ഇനി ഓണാക്കിയാൽ എങ്ങനെയെന്ന് നോക്കാം. ഓണാക്കി അത്യാവശ്യം സൗണ്ടുണ്ട്, എയർ നല്ല വലിക്കുന്നുണ്ട്. അതാണ് ഇത്ര സൗണ്ട്. വെറുതെ ഷോക്ക് ഫിറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ, അവിടെ ആവശ്യം നടക്കണ്ടേ. നല്ല വർക്കിംഗ് ആണ്. സൗണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞ് പോകുമ്പം മറക്കാതെ ഓഫ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. Okay, thank you for watching.